ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ വീടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. വീട് പണി എവിടെ എത്തിയെന്ന് ചോദിച്ചിരുന്നു പല ആളുകളും. മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ പലക തട്ടും. അപ്പോൾ നമ്മളെ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന തറവാട് വീടിൻ്റെ തൊട്ടടുത്ത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ കേട്ടോ. നമ്മളെ ഒരു എൺപത് ശതമാനം നമ്മളെ ഐഡിയയും ബാക്കി എൻജിനീയർ ഐഡിയ ഒക്കെ വെച്ചിട്ട് ഒരു മിശ്രിത ഐഡിയകളിലുള്ളൊരു വീടാണ്. നമ്മളെ സ്വന്തം ഇഷ്ടത്തിൽ എല്ലാ മോഡലുകളും നമ്മളെ സ്വന്തം ഇഷ്ടം. ഇത് സിറ്റ് ഔട്ട് ഓപ്പണാണ്. സിറ്റ് ഔട്ടിൻ്റെ ബാക്കിൽ നാല് കള്ളിയുള്ള വിൻഡോ. ഫസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ, സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂം. ലിവിങ് റൂമിൽ ഒരു ബെർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബെർഗോളൊക്കെ കൊടുത്തിങ്ങനെ ലിവിങ് റൂമിൽ നിന്ന് ഹാളിലേക്കുള്ള ആ ഭാഗം ചുമര് കെട്ടാതെ വെച്ച് കണക്ക് അത് നമ്മൾ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ടിക്കൽ ബോർഡ് ഉപയോഗിച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ലിവിങ്ങിലുള്ള അതേപോലത്തെ പെർഗോള് നമ്മുടെ ഹാളിലെ ചുമരിലുണ്ട്. ഇത് നമ്മളെ ഹാളിലുള്ള ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പ്രയർ റൂം. ഒരു നാലാളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ ചുമരും ഒക്കെ കെട്ടാതെ അത് ഒരു വേറൊരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അങ്ങനെ എൻജിനീയറും കോൺട്രാക്ടറൊക്കെ പറയണത് കോണി ഇപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോണി വാർത്തിട്ടില്ല, കോണി വേറൊരു സംവിധാനത്തിന് നമ്മൾ ഇൻഡസ്ട്രിയിൽ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ സ്റ്റെപ്പ് വരുന്ന സമയത്ത് ബെർഗോൾ പകുതി മാറി വരുന്നു. അപ്പോൾ അതിന് നമ്മൾ വേറൊരു സംവിധാനമാണ് കണ്ടിട്ടത്, ഹാഫ് എസ്കലേറ്റർ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബെർഗോളിൻ്റെ മേലേക്ക് ലാൻഡിങ് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സാധാ സ്റ്റെപ്പ്. അങ്ങനെ നമ്മൾ ഈ ബാൽക്കണിയിലെത്തി. ഇത് ബാൽക്കണിയാണ്. ആ ബെർഗോളിൻ്റെ മുകളിൽ നേരെ ഫുള്ള് ഗ്ലാസ് ആയി കഴിഞ്ഞാൽ ആ ബാൽക്കണിയിൽ നല്ല വ്യൂ ആവും. ഇതാണ് പിന്നെ മാസ്റ്റർ ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഒരു റൂമാണ് ബാത്റൂം അറ്റാച്ച്ഡ്, മറ്റേത് ബാത്റൂം ഇല്ല. അങ്ങനെ റൂമിലും ഹാളിലും അതേപോലെ കിച്ചണിലൊന്നും നമ്മൾ റാക്ക് അടിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് സിറ്റിംഗ് വിൻഡോ. സിറ്റിംഗ് വിൻഡോ നമ്മളെ പുറത്തുനിന്ന് ഫസ്റ്റ് കണ്ട ഭാഗം. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തിന് നമുക്ക് അലമാരൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഒരു സിറ്റിംഗ് വിൻഡോ, ഒരു മോഡൽ വെറൈറ്റി. അതേപോലെ ഈ ഭാഗം, ഇത് പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം, ഒരു നോർമൽ ബെഡ്റൂം. അങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂം. പിന്നെ നമ്മളെ കിച്ചൺ, ഹാളിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള വഴി. കിച്ചണിലും നമ്മളൊരു റാക്കും അടിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ നാല് കള്ളി, അവിടെ രണ്ട് കള്ളി, ഇവിടെ രണ്ട് കള്ളി, ഇങ്ങനെ വെച്ചത്. മോഡേൺ കിച്ചൺ ചെയ്യാൻ വേണ്ടിയിട്ട് റാക്കിലൊന്നും അടിച്ചാതെ വെച്ചിരിക്കുകയാണ്. ഈ ചുമരും ചിലപ്പോൾ തട്ടേണ്ടി വരും. അപ്പോൾ മോഡേൺ കിച്ചൺ ചെയ്യുമ്പോൾ ഏകദേശം ഇതുപോലെ ഉണ്ടാവും.
പിന്നെ നമ്മളെ സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കിച്ചണിൻ്റെ വിൻഡോ വരുന്നത്. അങ്ങനെ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു ലിവിങ്, ഒരു കിച്ചൺ, പ്രയർ റൂം ഒക്കെ പറയുന്നത്. ഇത് നമ്മുടെ കിച്ചണിൻ്റെ ബാക്ക് ഭാഗം.
When she go down.
അതുപോലെ ആ സൺസൈഡ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നതാണ്.
Wanna hear it talking shit, fuck the drama.
full half സൺസൈഡാണ്.
Coming, I'ma send you to your mama.
ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇവിടേക്കാണ് ഞാൻ ഇറക്കി കിടക്കുക.
Drop the body
ഇത് നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗം. ഇവിടെയാണ് നമ്മൾ ഹോം ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബെർഗോളിനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇട്ടാൽ അപ്പോൾ ഇവിടെയാണ് അത് ചെടികളും ഇതൊക്കെ കുഴിച്ചിടുക. അതങ്ങനെ സെറ്റപ്പാണ്. എൻജിനീയർ ഒരു ഐഡിയ. ഇത് പിന്നെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ നേരത്തെ കണ്ടതന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ സ്ക്വയർ ഫീറ്റിലുള്ള അതിമനോഹരമായ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വപ്ന ഭവനം. എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങളുമായി.